രണ്ടാമതൊരു വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഫിഖിയായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ നമസ്കരിക്കുന്നതിന്റെ മുമ്പിലൂടെ നടക്കുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം. അതുമായിട്ട് ബന്ധപ്പെട്ട അത് അതിനെ വിരോധിച്ചുകൊണ്ടുള്ള നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. നമസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നടക്കുക എന്നുള്ളത് ഗുരുതരമായ തെറ്റാണ്. നിരവധി ഹദീസുകളാണ് ആ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ആ ഹദീസുകളും അതിന്റെ ചർച്ചകളും നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ പറയാം. കാരണം ഒന്നിലധികം റിപ്പോർട്ടുകളിലൂടെ ഹദീസുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതാരും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളൊരു സുത്ര സ്വീകരിക്കണം, മറ സ്വീകരിക്കണം. ആ മറക്കപ്പുറത്ത് കൂടെ നടന്നു പോകാം. മറ്റു അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വേറെ നമ്മൾ വിശദീകരിക്കണം. ഇവിടെ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ആ സഫുകൾക്കിടക്കിലൂടെ നടക്കുന്നത് അനുവദനീയമാണ്. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ പരിധിയിൽ ഇത് പെടും. ഇങ്ങനെ ജമാഅത്തായിട്ടുള്ള നിസ്കാരമാണെങ്കിൽ അങ്ങനെ ഒരാൾക്ക് സഫുകൾക്കിടയിലൂടെ നടക്കുന്നതിന് തെറ്റില്ല, ഒരാൾക്ക് ജായിസാണ്, അനിവാര്യമാണെങ്കിൽ അങ്ങനെ നടക്കാം. ഇത് പ്രത്യേകമായി പറയാനുള്ള കാരണം എന്താ വെച്ചാൽ പല പള്ളികളിലും ഇതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ജമാഅത്തായിട്ട് നിസ്കാരം നടക്കായിരിക്കും, ചിലപ്പോൾ ചില പ്രത്യേകമായ സാഹചര്യങ്ങളിൽ അങ്ങനെ നടക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യത്തിൽ ബഹളം, അടി, തല്ല്, പിന്നെ ആകെ പ്രശ്നമാണ് ആ പള്ളിയിൽ. കാരണം അത് വിവരമില്ലാത്തത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു സാഹചര്യമാണ്. ചിലപ്പോൾ ചില സംഗതികൾ അങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ മുന്നിലെ സഫിലേക്ക് കടന്നിരിക്കേണ്ടി വരും, അവിടെ ക്യാപ്പ് ഉണ്ടാകും, അതല്ലെങ്കിൽ ചിലപ്പോൾ വേറെ വല്ല കാരണങ്ങൾ കൊണ്ട് അവിടുന്ന് പോരേണ്ടി വരും. അങ്ങനെ ഒരാൾക്ക് സഫുകൾക്ക് മുന്നിലൂടെ നടക്കുന്നതിന് വിരോധമില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്? എന്താണ് അതിന്റെ തെളിവ്? നമുക്ക് തെളിവ് വേണമല്ലോ. കാരണം നേരത്തെ പറഞ്ഞ ഹദീസ് ഒരാൾ നാൽപ്പത് വർഷം അല്ലെങ്കിൽ നാൽപ്പത് മാസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസം, അതുമായിട്ട് ബന്ധപ്പെട്ട ഹദീസുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അവിടെ നിൽക്കലാണെന്ത്, ആ നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നടക്കുന്നതിനേക്കാൾ ഒരാൾക്ക് ഖൈറായത് എന്നുള്ളതാണ്. അത്രത്തോളം ഗുരുതരമായൊരു സംഗതിയാണ്. ആ ഹദീസ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ സഫുകൾക്കിടയിലൂടെ നടക്കുന്നതിന് വിരോധമില്ല എന്ന് പറയുന്നത് നമ്മൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഹദീസ് ഞാൻ വായിച്ചുതരാം. അതിന് അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല, അദ്ദേഹം പറഞ്ഞു, അഖ്ബൽതു റാക്കിബൻ അലാ ഹിമാരിൻ അത്താൻ, ഞാനൊരു കഴുതപ്പുറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു. ഹിമാരിൻ അത്താൻ എന്ന് പറഞ്ഞാൽ പെൺകഴുത എന്നാണ്, പെൺകഴുതപ്പുറത്ത്. വാന യൗമൈദിൻ ഖദ് നാഹസത്തുൽ ഇഹ്തിലാം, എനിക്കന്ന് പ്രായപൂർത്തിയാകാനായിട്ടുണ്ട് ആ സന്ദർഭത്തിലാണ്. വ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ബി മിനൻ ഇലാ ഗൈരി ജിദാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനയിൽ വെച്ച് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് സന്ദർഭം. മിനയിൽ വെച്ചിട്ട് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുകയാണ്, അവിടെ ജിദാറില്ലാതെ, ഒരു സുത്രയൊന്നും സ്വീകരിക്കാതെ നിസ്കരിക്കണം. ഇമാമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കണം. ഫമറർതു ബൈന യദൈ ബഅലി സഫി, ഞാനെന്ത് ചെയ്തു, ചില സഫുകൾക്കിടയിലൂടെ അങ്ങനെ നടന്നു, സഫുകൾക്കിടയിലൂടെ നടന്നു. വഅർസൽത്തുൽ അതാന തെർത്താവു, ഞാൻ വന്ന കഴുത അത് ഞാൻ വിട്ടയച്ചു, അതും സഫുകൾക്കിടയിലൂടെ നടന്നു, അങ്ങനെ മേഞ്ഞ് അവിടെ ഇവിടെ ഇങ്ങനെ നടന്നു. ഫദഹൽതു ഫി സഫി, അങ്ങനെ ഞാൻ സഫിൽ പ്രവേശിച്ചു, നിസ്കരിച്ചു. അതാണ് അതിന്റെ ഷറയിൽ. ഞാൻ സഫിൽ പ്രവേശിച്ചു, നിസ്കരിച്ചു. ഫലം യുൻകിർ ദാലിക അലയ്യ, ഒരാളും എന്നെ എതിർത്തില്ല. ഞാൻ ഈ ചെയ്തതിനെ ഒരാളും തടഞ്ഞില്ല എന്നർത്ഥം. ഇത് പല റിപ്പോർട്ടുകളിൽ ഈ ഹദീസ് വന്നിട്ടുണ്ട്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സഫുകൾക്കിലൂടെ ഇടയിലൂടെ നടക്കുന്നത് തെറ്റല്ല എന്ന് പറയുന്നത്. അനിവാര്യമായൊരു കാരണം ഉണ്ടെങ്കിൽ അങ്ങനെ നടക്കുന്നത് തെറ്റല്ല എന്ന് പറയുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിന്ന് വന്നിട്ടുള്ള ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. ഇത് ബുഖാരി ധരിച്ചിട്ടുണ്ട്, muslim ധരിച്ചിട്ടുണ്ട്, മറ്റുള്ള ഹദീസിന്റെ സുനനുകളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വേറെ റിവായത്തുകളും വന്നിട്ടുണ്ട്. ഇവിടെ ഇമാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നിൽ മഅ്മൂമിങ്ങൾ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നടക്കുന്നത് സഫുകൾക്കിടയിലൂടെ, അദ്ദേഹത്തിന്റെ കഴുത നടക്കുന്നത് സഫുകൾക്കിടയിലൂടെ. അദ്ദേഹം നടഞ്ഞ നടന്നതിനെ ആരും തടഞ്ഞില്ല, അദ്ദേഹത്തിന്റെ കഴുത നടന്നതിന് ആരും തടഞ്ഞില്ല. ഇതാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള തെളിവ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ദുൽ ബർ റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു അബ്ദുൽ ബറിന്റെ തംഹീദിൽ കുറച്ച് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വായിക്കുന്നത് ഇബ്നു ഹജർ ഫത്ഹുൽ ബാരിയിൽ, ബുഖാരിന്റെ ഷർഹിൽ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു അബ്ദുൽ ബറിന്റെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ വായിക്കുന്നത്. ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് ഇബ്നു അബ്ദുൽ ബർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരെടുത്തു കൊടുക്കണം? ഇബ്നു ഹജർ എടുത്തു കൊടുക്കണം. ഹദീസ് ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഹദീസ്, ഈ പറഞ്ഞ ഹദീസ് ഹദാ യഖുസ്സു, ഈ ഹദീസ് ഖാസാക്കും ഹദീസ് അബി സഈദ്, അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹുവിന്റെ ഹദീസിനെ ഈ ഹദീസ് ഖാസാക്കും. ഇതുകൊണ്ടാണ് ഈ ഖാസും ആമൊക്കെ പഠിക്കണം എന്ന് പറയുന്നത്. ഒരു ഹദീസൻ കണ്ടാൽ അതങ്ങനെ എടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഹദീസ് ഏതാണ്? ഇതിൽ പറഞ്ഞ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹുവിന്റെ ഹദീസ് എന്താണ്? ഒരാളെയും നമസ്കരിക്കുന്നതിന്റെ മുമ്പിലൂടെ നടക്കാൻ വിടരുത്. ആ ഹദീസിനെ ഖാസാക്കും ഏത് ഹദീസ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഹദീസ്. അത് വൈരുദ്ധ്യമല്ല. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹുവിന്റെ ഹദീസിന് എന്താ കിട്ടുക? നടക്കരുതെന്നാ കിട്ടുക. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒച്ചയും പളയും ഉണ്ടാക്കുന്നത്. ഇപ്പൊ തറാവീസ്കാരാണെങ്കിലും വേറെ ചില നിസ്കാരാണെങ്കിലും ഇവിടെ തല്ലുകൂടുന്നത് ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് വിഷയം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇതാരാ പറയണത്? ഇബ്നു അബ്ദുൽ ബർ പറയണം. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹുവിന്റെ ഹദീസിനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഈ ഹദീസ് ഖാസാക്കും. എന്നിട്ട് അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസ് എടുത്ത് ഉദ്ധരിച്ചു. അങ്ങനെ ഒരാൾ നിസ്കരിക്കുന്നതിന്റെ മുമ്പിലൂടെ നടക്കുകയാണെങ്കിൽ അയക്കരുത്, അവനോട് യുദ്ധം ചെയ്യണം, തള്ളണം എന്നൊക്കെ പറയുന്ന അതെടുത്ത് ഉദ്ധരിച്ചു. എന്നിട്ട് പറയുന്നത് ഫൈനദാലിക മഖ്സൂസുൻ ബിൽ ഇമാമി വൽ മുൻഫരിദ്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഇമാമിനും മുൻഫരിദിനും ഖാസാണ്. ഹദീസ് അപ്പൊ ആർക്കാ ബാധകമാണത്? ഇമാമിന് ബാധകം. ഇമാമിന്റെ മുന്നിൽ സുത്ര ഇല്ലെങ്കിൽ ഇമാമിന്റെ മുന്നിലൂടെ നടക്കരുത്. അതേപോലെ മുൻഫരിദിന്, ഒറ്റക്ക് നിസ്കരിക്കുന്ന ഒരാൾ, അയാളെ മുന്നിലൂടെ നടക്കരുത്. അതിനാണ് ആ ഹദീസ് തെളിവ്. അവർക്കത് ഖാസായി മാറും. ആ ഹദീസ് അവർക്ക് ഖാസായിട്ട് മാറും. സൂത്രം ഉണ്ടെങ്കിൽ ആ സൂത്രക്ക് അപ്പുറത്തു കൂടെ നടക്കാം, അതിന് വിരോധമല്ല.
ഫമൽ മഅ്മൂം, എന്നാൽ മഅ്മൂമിനെ സംബന്ധിച്ചിടത്തോളം ഫലാ യദുർ, അവന് ഉപദ്രവിക്കുകയില്ല, ഉപദ്രവം ഉണ്ടാക്കൂല. മൻ മർറ ബൈന യദൈഹി, അവന്റെ മുന്നിലൂടെ ഒരാൾ നടന്നു പോകുന്നുണ്ടെങ്കിൽ, ഇലി ഹദീസ് ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മഅ്മൂമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കൂല, അതിനവൻ എതിർക്കേണ്ട കാര്യമില്ല. ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ നമ്മൾ ഈ വായിച്ച ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ സഫുകൾക്കിടയിലൂടെ നടന്നു, അദ്ദേഹം ഒരു സഫിൽ പ്രവേശിച്ചു, അവിടെ നിന്നു. അദ്ദേഹത്തിന്റെ കഴുത ആ സഫുകൾക്കിടയിലൂടെ നടന്നു. അതിനൊക്കെ വേറെ വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്, വേറെ സ്ഥലത്തിന്റെ പരിമിതി ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട വിശദീകരണങ്ങളിലേക്ക് ഞാൻ ഈ സന്ദർഭത്തിൽ പോകുന്നില്ല. ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിത് പറഞ്ഞത്. ഇത് ഇബ്നു അബ്ദുൽ ബറിന്റെത് ഇബ്നു ഹജർ എടുത്ത് ഉദ്ധരിച്ചത്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ചു, അങ്ങനെ ഒരാൾ നടന്നാൽ അത് അയാൾ കുറ്റക്കാരനായി തീരുമോ സഫുകൾക്കിടയിലൂടെ അങ്ങനെ നടന്നാൽ? അദ്ദേഹം പറഞ്ഞ ആ വിഷയത്തിൽ ഖിലാഫുണ്ട്, രണ്ടഭിപ്രായമുണ്ട്. അതിലൊരു അഭിപ്രായം ഇന്നഹു യഅ്സം, കുറ്റക്കാരനായി തീരും, കുറ്റം കിട്ടുമെന്നുള്ളതാണ്. ഇനി ഉമൂമി ഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഏത് നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, നാൽപ്പത് അവിടെ നിൽക്കലാണ് നല്ലത് ആ നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ പോകുന്നതിനേക്കാൾ എന്ന് പറഞ്ഞിട്ടുള്ള ബുഖാരി muslim ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ് ഉദ്ധരിച്ചു. പിന്നെ ബസാറിന്റെ ഒരു റിപ്പോർട്ടിൽ എന്ത് വന്നിട്ടുണ്ട്, അവിടെ ആ നാൽപ്പത് എന്നുള്ളതിനെ ഖരീഫ് എന്ന് വിശദീകരിച്ച് വന്നിട്ടുണ്ട്. നാൽപ്പത് വർഷം അവിടെ നിൽക്കലാണ് എന്ന് അതിന്റെ വേറെ വിശദീകരണമായിട്ട് ബസാറിന്റെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. ആ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു അലാ ഹാദാ ഫലാ യജൂസു ലി അഹദിൻ അൻ യമുറ ബൈന യദൈൽ മുസല്ലി ലി ഉമൂമിൽ ഹദീ. ഇത്തരത്തിലുള്ള ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ എന്താണ് അവിടെ നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ എന്നുള്ളതല്ല പറഞ്ഞേ, അവിടെ ഹദീസിന്റെ പ്രയോഗം എന്താ? നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ. അപ്പൊ ലാഹിറായിട്ട് ഹദീസിനെ മനസ്സിലാക്കിയാൽ എന്താണ്? സഫുകൾക്കിടയിൽ നിസ്കരിക്കുന്ന, ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കാരം തന്നെയല്ലേ, നിസ്കരിക്കുന്നവൻ തന്നെയല്ലേ. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ എന്ത് പറഞ്ഞു? അത് കുറ്റകരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ചില ആളുകൾ. എന്നിട്ട് അദ്ദേഹം രണ്ടാമത്തെ അഭിപ്രായം പറഞ്ഞു, വക്കാല വാദുൽ ഉലമായി, എന്നാൽ ഉലമാക്കളിൽ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇന്നൽ മുറൂറ ബൈന യദൈൽ മുഅ്മിന ലൈസ ബി മുഹറം, ഇങ്ങനെ സഫുകൾക്കിടയിൽ അല്ലെങ്കിൽ മഅ്മൂമികൾക്കിടയിലൂടെ നടക്കുക എന്നുള്ളത്, മുമ്പിലൂടെ നടക്കുക എന്നുള്ളത് ഹറാമല്ല എന്നുള്ളത് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതിന് തെളിവ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഈ ഹദീസ്, നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഹദീസ് ഇബ്നു ഉസൈമീൻ അടുത്ത് ഉദ്ധരിക്കാണ്. എന്നിട്ട് ഉസൈമീൻ പറയാണ് ഫദല്ല ഹാദ, ഈ ഹദീസ് അറിയിക്കുന്ന അലാ അന്നഹു ലാ യഹ്റുമു അലൽ ഇൻസാൻ, ഒരു മനുഷ്യന് ഹറാമായി തീരുകയില്ല, നിഷിദ്ധമായി തീരുകയില്ല, അൻ യമുറ ബൈന യദൈൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവരുടെ മുമ്പിലൂടെ നടക്കുക എന്നുള്ളത്, ഇദാ കാൻ ലഹും ഇമാമുൻ, അവർക്കൊരു ഇമാം ഉണ്ടെങ്കിൽ, വഹാദൽ ഖൗലു അഖ്റബു ഇല സവാബ്, ശരിയായതിനോട് ഏറ്റവും അടുത്തത് ഈ അഭിപ്രായം. രണ്ടഭിപ്രായങ്ങൾ പറഞ്ഞു, അതിൽ ശരിയോട് ഏറ്റവും അടുത്തത് ഈ അഭിപ്രായം. ഏത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ബഹു അന്നഹു യജൂസു ലിൽ ഇൻസാനി യമുറ ബൈന യദൈൽ മുസ്ലിമീന ഖൽഫൽ ഇമാമി, കാരണം ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന നിസ്കാരമാണ്, അവർക്ക് അങ്ങനെ നടക്കുക എന്നുള്ളത് സഫുകൾക്കിടയിലൂടെ നമസ്കരിക്കുന്നവർ നടക്കുക എന്നുള്ളത് ജായിസാണ്. ലാക്കിൻ എന്നാൽ ഇദാ കാന യഖ്ശ മിന തശ്വീഷ്, തശ്വീഷിനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഫലാ യമുർ, അവൻ നടക്കരുത്. ലിഅന്ന ബഅദ നാസിൽ മുസല്ലീന, കാരണം നിസ്കരിക്കുന്ന ചില ആളുകൾ ഇദാ റഅൽ ഇൻസാനു ഖദ് മറ, ആളുകൾ ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടാൽ അവരെന്ത് ചെയ്യും? യുലാഹിലുഹു ഹീന യുഖബിലു ഇലാ അനതജാവസുഹു, അവർ വരുന്നതും പോകുന്നതും ഇങ്ങനെ ചില ആളുകൾ നോക്കും. ചില ആളുകൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ ഒരാൾ നടക്കുകയാണെങ്കിൽ പിന്നെ അയാളെ നോക്കിയിരിക്കും.
അങ്ങനെ ചില നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ നിസ്കാരത്തെ തശ്വീഷാക്കുന്നതിനെ ഭയപ്പെടണം, അത് ശ്രദ്ധിക്കണം. ഫയസുലു ഫീ ദാലിക തശ്വീഷിൻ അൽ മുസലീൻ, അങ്ങനെ ആകുമ്പോൾ നിസ്കരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ തശ്വീഷ് ഉണ്ടാവും. അതുകൊണ്ട് ഫൈദ ഹസ്സല നബ്തഇദൽ ഇൻസാൻ അൽ മുറൂറി ബൈന യദൈൽ മുസല്ലീന ഫഹുവ അഫ്ളൽ. അതുകൊണ്ട് ഇങ്ങനെ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിലും ശരി, ആ നിസ്കരിക്കുന്നവരുടെ മുന്നിലൂടെ നടന്നു പോകാതിരിക്കുകയാണെങ്കിൽ, തശ്വീഷ് ഉണ്ടാക്കാതിരിക്കുകയാണെങ്കിൽ അതാണെന്ത് അഫ്ദലായിട്ടുള്ളത്, ഏറ്റവും നല്ലതാ തന്നെയാണ്. അവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ ഒന്ന് കുറച്ച് കാത്തിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ വലോ ഫൈദ ഹസല ഫഹു അഫ്ദൽ വലാകിന്നഹു ലൗ മറ ലാ യഅ്സം ബിദാലിക. എന്നാൽ അവൻ നടന്നു പോകുകയാണെങ്കിൽ അതിനവൻ എന്തല്ല, കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റില്ല, കുറ്റക്കാരനല്ല. അപ്പൊ അനിവാര്യമായൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഷെയ്ഖ് ബിൻ ബാസ് ഒക്കെ ഇങ്ങനെ തന്നെയാണ് ഈ അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുന്നതാണ് എന്താവൂല നല്ലത്, ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഷെയ്ഖ് ബിൻ ബാസും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അങ്ങനെ നടന്നു പോകുന്നതിന് വിരോധമല്ല, ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അതിനെന്താണ്, അത് ജായിസാണ്. ജായിസാണെന്നുള്ളതിന്റെ തെളിവ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഈ ഹദീസ്. അപ്പൊ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹുവിന്റെ ഹദീസോ അത് തന്നെ ഖാസാക്കും ഈ ഹദീസ്. അത് ഒറ്റക്ക് നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ സുത്രയില്ലാതെ നിസ്കരിക്കുന്ന ഒരു ഇമാമിനെ സംബന്ധിച്ചിടത്തോളം, അയാൾ ആ മറ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ആ മറക്കിടയിലൂടെ അയാൾക്ക് ആ മറക്കും ഇടക്ക് നടന്നു പോകരുത്, ആ മറക്ക് അപ്പുറത്ത് കൂടെ നടന്നു പോകണം, അതല്ലാതെ ഒരിക്കലും നടക്കരുത്. ഗുരുതരമായ തെറ്റാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിന് ഇത് ജായിസാണ്, തെറ്റില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായ നിലപാട്. വിഷയങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങൾ പഠിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.